മാഹി ഇരട്ട കൊലപാതക കേസിലെ വിചാരണയ്ക്ക് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തലശ്ശേരി അഡീഷണൽ ജില്ലാ കോടതിയിൽ എത്തിച്ചതിന് ശേഷമായിരുന്നു മദ്യപാനം. ഉച്ചയ്ക്ക് ഭക്ഷണം വാങ്ങി നൽകാനായി എന്ന പേരിൽ തലശ്ശേരിയിലെ വിക്ടോറിയ ബാറിൽ എത്തിച്ചായിരുന്നു മദ്യപാനത്തിനുള്ള പോലീസ് സഹായം. ജയിലിൽ നിന്ന് കൊണ്ടുവന്ന കൊലപാതക കേസ് പ്രതികളുടെ അടുത്ത് പോലീസുകാർ ഉണ്ടാകണമെന്നിരിക്കെ ഒത്താശയുടെ ഭാഗമായി ഒറ്റ പോലീസുകാരനടുത്തില്ലാത്തതും ദൃശ്യങ്ങളിൽ കാണാം. ഈ സംഭവത്തിലാണ് എ ആർ ക്യാമ്പിലെ പോലീസുകാരായ വൈശാഖ്, വിനീഷ്, ജിഷ്ണു എന്നിവരെ കണ്ണൂർ ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തത്. മനോരമ news exclusive. അപ്പൊ ഈ ദൃശ്യങ്ങളിൽ പ്രേക്ഷകർക്ക് എന്തൊക്കെ കാണാം? അവിടെ ഒരു കാറ്, ആ കാറിനകത്ത് ഈ മദ്യപാനത്തിന് ആവശ്യമായ ആ, കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, ആ, കള്ളുകുപ്പിയൊക്കെ അകത്താണ് വെച്ചതെന്ന് അവിടെ മനസ്സിലാക്കാൻ ഇപ്പൊ കാണാം. ഓരോരുത്തരായി ആ പുറകിലത്തെ ഡോറ് തുറന്ന് യെസ് എടുക്കുന്നു, കുടിക്കുന്നു, ആ ഗ്ലാസ് എടുത്ത് അകത്തേക്ക് തന്നെ വെക്കും. ഗ്ലാസ് അകത്ത് തന്നെയാണ്, പക്ഷേ അതിന് കൂടെ കഴിക്കാനുള്ള ടച്ചിങ്സ് എന്ന് പറയില്ലേ, അത് ഇതാ ആ, വാഹനത്തിന് മുകളിലുണ്ട്. ഈ നമ്പർ, വണ്ടി നമ്പർ അറിയാം, അത് കെ എൽ അമ്പത്തെട്ട് യു ഒൻപത് ഏഴ് ആറ് ഒമ്പത് എന്നുള്ളതാണ്.